അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നാടുനീളെ പെണ്ണും കെട്ടി നടന്ന് കുടുംബം നോക്കാതെ ഭാര്യ നോക്കാതെ മക്കളെ നോക്കാതെ തോന്നിവാസം പോലെ നടന്നൊരു മനുഷ്യൻ ഒടുവിൽ ഈ പെൺകുട്ടി വളർന്നു വലുതായപ്പോൾ വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രം വരുന്നൊരുപ്പ. എങ്ങനെ ഇത് അംഗീകരിക്കാൻ പറ്റുക? കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വിളിച്ച് സങ്കടം പറഞ്ഞൊരു കേസാണ്. ഇവരുടെ ഭർത്താവ് ഒരുപാട് പെണ്ണ് കെട്ടി, കൂട്ടുകാരന്റെ ഭാര്യയെ അടക്കം മോഹിച്ച് വിവാഹമോചനം ചെയ്യിപ്പിച്ച് അതും കെട്ടി. അങ്ങനെ തോന്നിവാസം പോലെ നടന്ന ആ മക്കൾക്കും ഭാര്യക്കും നാണക്കേടുണ്ടാക്കി. ഈ മക്കൾ മക്കളെ ഒന്ന് ജീവിക്കാൻ വേണ്ടി സമ്മതിക്കോ, എന്തെങ്കിലും ചെലവിന് കൊടുക്കുന്നതൊന്നുമില്ല. ഈ പാവം സ്ത്രീ ചെയ്യാത്ത ജോലികളില്ല. ഒരു ചെറിയ വീടുണ്ടാക്കി മക്കളെ വളർത്തി വലുതാക്കി ആങ്ങളാരെന്തെങ്കിലുമൊക്കെ സഹായിച്ചിട്ട് ഇപ്പോ ഈ മകളുടെ കല്യാണ ടൈം വന്നപ്പോ എല്ലാവരും പറയാണ്, മഹലിൽ നിന്നൊക്കെ പറയണം, വാപ്പ എന്നെ നിക്കാഹ് ചെയ്ത് കൊടുക്കണം, വാപ്പ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഒരു തരത്തിലും ഈ മക്കൾ സമ്മതിക്കണില്ല. ഞങ്ങളെ നോക്കാത്ത നാടുനീളെ പെണ്ണ് കെട്ടി നടന്ന് മോശക്കാരനായ ആ പിതാവിന്റെ കൈപ്പിടിച്ചിട്ട് അല്ലെങ്കിൽ ആ പിതാവ് നിക്കാഹ് കഴിപ്പിച്ചിട്ട് ഞങ്ങൾക്കൊരു വിവാഹ ഞങ്ങൾക്കൊരു ഭാര്യ ആവണ്ട. ഭാര്യ പറഞ്ഞാൽ തന്നെയാണ്. ഇങ്ങനെ കുടുംബത്തെ നോക്കാതെ എത്രയോ കാലം മുൻപ് ഇറങ്ങിപ്പോയൊരു മനുഷ്യനാ. പലയിടത്തും പെണ്ണും കെട്ടി നാട്ടിലെ തല്ലും കിട്ടിയൊക്കെ നടന്നിരുന്നു. ഇപ്പൊ വിവാഹ സമയത്ത് ഈ ഉപ്പ എന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്നും ഉപ്പ എന്നെ കൈപ്പിടിച്ചു കൊടുക്കണമെന്നും മഹല്ല് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. മറ്റെന്തെങ്കിലും പരിഹാരമാർഗങ്ങളുണ്ടോ? നമ്മുടെ നാട്ടിൽ സ്ഥിരം കാഴ്ചയാണ് ഇത്തരം സംഭവങ്ങൾ. ഈ വിവാഹബന്ധവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. ചില ആണുങ്ങൾ അങ്ങനെ തോന്നിയ പോലെ പെണ്ണിട്ട് നടക്കും, ചില പെണ്ണുങ്ങളും അങ്ങനെയാണ് തോന്നിയ പോലെ നടക്കണം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മണ്ണന്തലയിൽ ഷഹീന എന്ന മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു യുവതിയെ അതിക്രൂരമായിട്ട് ഇല്ലാതാക്കിയത് ഒരേ ഗർഭപാത്രത്തിൽ പിറന്ന സഹോദരൻ നാൽപ്പത്തിനാല് വയസ്സുള്ള ഷംസാദ് എന്നൊരു യുവാവാണ്. കൂടെ വൈശാഖ് എന്നൊരു സുഹൃത്തും. ഇതിന് മുഴുവൻ ഇതിന് കാരണമായത് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതാ ഞാൻ പറഞ്ഞു വന്നത്. കഴിഞ്ഞ ആറു മാസമായിട്ട് ഭർത്താവ് അസിനുമായിട്ട് പിണക്കത്തിലാണ്. ആര്? ഈ ഒരു ഷഹീന. പല കാരണങ്ങളാൽ കൊണ്ട് പിണക്കത്തിലാണ്, ഒന്നിച്ച് ജീവിക്കുന്നില്ല. അങ്ങനെ ഇതിലൊക്കെ ഭയങ്കര വിരോധം ഉണ്ടാർക്ക് ഈ സഹോദരന്. കാരണം ഇവളെപ്പോഴും ഈ മൊബൈൽ ഫോണിൽ ഇവളുടെ കുറെ സുഹൃത്തുക്കളുമായിട്ട് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യും. ഇതിനെ ചൊല്ലി പലപ്പോഴും വഴക്കുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ ഷഹീനയും ഷംസാദും ഈ ഷഹീ മറ്റേ ഷംസാദിന്റെ ചികിത്സാവശ്യാർത്ഥം എന്ന പേര് പറഞ്ഞിട്ട് ഒരു വാടകയ്ക്ക് ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് അങ്ങോട്ട് മാറിക്കാൻ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. വീഡിയോ കോൾ ഇങ്ങനെ ഭർത്താവല്ലാത്തവരോട് ഭയങ്കര സൗഹൃദം ചാറ്റിംഗ് ഒക്കെ കണ്ടിട്ട് സാഹി കെട്ടിട്ട് ഇവൻ എന്ത് ചെയ്തു, മദ്യപിച്ചു വന്ന് സുഹൃത്ത് വൈശാഖനും കൊണ്ടുവന്നിട്ട് സഹോദരിയെ അതിക്രൂരമായിട്ട് മറിച്ച് വാരിയെല്ലൊക്കെ അടിച്ചു പൊട്ടിച്ച് കാൽത്തുടയിൽ നിന്ന് മാംസം കടിച്ചെടുത്തിട്ട്, എന്താ പറയുക, ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യോ, ഒരു ഒരു പിശാചിനെ പോലെ ഈ പെണ്ണിനെ അതിക്രൂരമായിട്ട് ഇല്ലാതാക്കി. എന്നിട്ടോ മാതാപിതാക്കൾ വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതിരിക്കാനുള്ള സംവിധാനം ചെയ്ത് ആ പാവം ഉമ്മയും ഉപ്പക്കും എന്തോ തോന്നിയിട്ട് വന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച, സ്വന്തം മകൾ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നൊരു രംഗം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അവിടെയുള്ള ഈ സഹോദരൻ സമ്മതിക്കണില്ല. വൈശാഖുണ്ട്. രണ്ടുപേരും കുടിച്ച് ലക്ക് കിട്ടിട്ട് അതേ റൂമിൽ രണ്ട് ഉടൻ തന്നെ പോലീസ് എത്തി രണ്ടുപേരെ പിടിച്ച്. ഇവൻ കൂളായിട്ട് പറഞ്ഞു, ഭർത്താവിന് വേണ്ടാന്നും പറഞ്ഞ് കണ്ണീ കണ്ട ആണുങ്ങളോട് വീഡിയോ കോൾ ചെയ്ത ദേഷ്യത്തിന് ഞാൻ ചെയ്തതാണെന്നുള്ളത്. വിവാഹ ബന്ധത്തിൻ്റെ ഒരു പ്രശ്നം മുമ്പൊക്കെ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ഇപ്പൊ സഹോദരന്മാരെ ഏറ്റെടുക്കുകയാണ്. ആ കണ്ണൂരിലൊരു റസീന എന്ന് പേരുള്ള ഒരു സ്ത്രീയുടെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാലും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തല്ല, സ്വരച്ചേർച്ചയില്ല. അതിൻ്റെ എൻഡാണ് ആ സ്ത്രീയുടെ ജീവനൊടുക്കുന്നതിനും ഒരാളെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതിലും പിന്നീട് കേസും മറ്റു പ്രശ്നങ്ങളുമായത്. സെയിം സംഭവം തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇവരാരും എസ് ഡി പിക്കാരല്ലാത്തത് കൊണ്ട് ഇതൊരു ദുരഭിമാന കൊലയെന്നോ അല്ലെങ്കിൽ ഇതൊരു ആൾക്കൂട്ട വിചാരണ എന്നോ എന്നൊന്നും വന്നില്ല. മറ്റിടത്ത് അങ്ങനെ ആയതുകൊണ്ട് അതായത് പൊളിറ്റിക്സ് ആണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് യാഥാർത്ഥ്യം. ഇവിടെ ഒരു ദുരഭിമാന കൊലയാന്ന് ഞാൻ അതിനെ പറയുള്ളൂ. നമുക്ക് നല്ല ഭർത്താവും നല്ല ഭാര്യയും ആയി കഴിഞ്ഞാൽ തന്നെ ഒരു മനസ്സമാധാനം. ഞാൻ പറയും നാല് തരം ഭർത്താക്കന്മാരുണ്ട്. ഈ വീഡിയോ കാണുന്ന ഉമ്മമാര്, സ്ത്രീകൾ, നിങ്ങളുടെ ഭർത്താക്കന്മാർ ഈ നാല് വിഭാഗത്തിലാണെങ്കിൽ നിങ്ങൾ പെട്ടു. ഒന്നാമത്തെ ഒരു വിഭാഗം നല്ല നോക്കിയച്ചോളെ, വിവാഹം കഴിക്കാത്തവരിത് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു നാലെണ്ണം ആവരുത് എന്ന് പ്രാർത്ഥിക്കുക. അതിന് ചില മാർഗങ്ങളൊക്കെ ഉണ്ട്. കെട്ടാൻ പോണ ഒരാൾ ഇങ്ങനത്തതാണോ അല്ലയോ എന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള മാർഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നെ ഭർത്താക്കന്മാർ ഇതുപോലെയാണോ? ഇനി ഭർത്താക്കന്മാരെന്നല്ല ഞാനീ പറയുന്നത്, ഭാര്യമാർക്കും ബാധകമാണ്. ഭർത്താക്കന്മാരെ കാര്യം മാത്രമല്ല, നാല് ഭാര്യമാരിങ്ങനെയാണെങ്കിൽ ഓൻ്റെ കുടുംബം തകർന്ന്, ഓൻ്റെ ജീവിതം തകർന്ന്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം, ഭാര്യയും മക്കളിന് മാത്രം നോക്കി ജീവിക്കുന്ന ഒരാൾ. അതായത് ആ ഇക്ക ഇക്കിൻ്റെ ഭാര്യയും മക്കളും മാത്രം മതി, അല്ലെങ്കിൽ ഒരു ഭാര്യയാണെങ്കിൽ ഇക്കിൻ്റെ ഭർത്താവും എൻ്റെ കുട്ടികളും മാത്രം മതി. ഇങ്ങനെ ഭയങ്കര സെൽഫിഷായിട്ട് ഉമ്മാനെ കാണാൻ പോയാൽ തെറ്റ്, പെങ്ങന്മാരെടുത്ത് പോയാൽ തെറ്റ്, പെങ്ങന്മാർക്ക് കാശയച്ചു കൊടുത്താൽ തെറ്റ്, ഇങ്ങനെ ഈ ഭാ എന്തും ഈ ഭാര്യക്ക് മാത്രമേ വേണ്ടുള്ളൂ. ഇങ്ങനെ ഭാര്യ മക്കൾ ഇത് മാത്രമായിട്ട് ജീവിക്കുന്ന ഒരു തരം ഭർത്താക്കന്മാരുണ്ട്. ഇതാണ് ഒരു വിഭാഗം ആളുകൾ. ഭാര്യമാർക്കും ഉണ്ടാവൂട്ടാ, ഭാര്യമാരും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം മാത്രം, എൻ്റെ അമ്മയും വേണ്ട ബാപ്പയും വേണ്ട, ഇതൊരു നല്ലതായിട്ട് പറയാൻ പറ്റൂല. ഇത്തരക്കാരാണെങ്കിൽ ആ കുടുംബത്ത് കാണുമ്പോൾ ഭയങ്കര സ്നേഹമാണ്, ഭാര്യയും ഭർത്താവും നല്ല സൗകര്യങ്ങളുണ്ട്, നല്ല വീടുണ്ട്. പക്ഷേ ആ ഉള്ളിൻ്റെ ഉള്ളിൽ ജന്മം നൽകിയ മാതാപിതാക്കൾ അവഗണിക്കുന്ന, കുടുംബക്കാരെ അവഗണിക്കുന്ന, മറ്റ് സഹോദരൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും കൊടുത്താലൊക്കെ തന്നെ ഇതെപ്പോഴും ഒരു അസ് ഒരു ഒരു അസംതൃപ്തിയുള്ളൊരു കുടുംബമായിരിക്കും ഇവരുടേത്. പുറമേക്ക് കാണുമ്പോൾ നല്ല സ്നേഹമാണ്, ഇവർ ടൂറ് പോകുന്നുണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ട്, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സംതൃപ്തി ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു ഭർത്താവാണോ സ്വന്തം ഭാര്യനെയും മക്കളെയും മാത്രം നോക്കി ജീവിക്കുക? നമ്മൾ ജീവിക്കുമ്പോൾ ഭാര്യ മക്കൾ മാത്രമല്ല, നമ്മളുണ്ടായതേ നമ്മളൊക്കെ ഒരു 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 കുഞ്ഞായിട്ട് വളരാൻ ഒരു വാപ്പിയമ്മയും ഉണ്ടായിട്ടുണ്ടല്ലോ, അവരെയും കൂടി പരിഗണിക്കണ്ടേ? അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് തോന്നിയ പോലെ ഞങ്ങൾ വേറെ ജീവിക്കാന്ന് പറഞ്ഞ് ജീവിക്കുന്നതല്ല ശരിയായ ജീവിതം. ഇനി രണ്ടാമതൊരു വിഭാഗം, വാപ്പിമ്മി മാത്രം മതി എന്ന് കരുതുന്ന ഒരു വിഭാഗം. അങ്ങനെ ചില ഭർത്താക്കന്മാരുണ്ട്, ഇക്ക് എൻ്റെ ഉമ്മാനെയും വാപ്പാനും ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഒന്നും ഞാൻ കേൾക്കൂല, ഉമ്മയും വാപ്പയാണ്, ഉമ്മാടെ കൂടെ കെടുക്കും, ഭാര്യയുടെ കൂടെ കെടുക്കൂല, ഉമ്മ പറഞ്ഞാലേ ചെയ്യുള്ളൂ, ഉമ്മ ഒന്ന് പറടാ ഒന്ന് പൊയ്ക്കട ഉള്ള കൂടെ അപ്പോഴേ ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ വാപ്പ, ഇങ്ങനെ ഉമ്മ വാപ്പ ഇവരാണ് മെയിൻ. ഭാര്യ ആ എന്ത് ഓൾക്കെന്ത്, ഭാര്യക്കൊന്നൊരു സ്ഥാനമില്ല. വീട്ടിലെന്തെങ്കിലും കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഭാര്യ ഇതിന് അഭിപ്രായം പറയും, ഇജ്ജ് മുണ്ടണ്ട, ഈ കെട്ടിക്കൊടുത്ത ആളാണ്.
ഉമ്മാക്ക് പറയാം ഉമ്മയും വാപ്പയും ഭയങ്കര സംഭവം. ഉമ്മയും ഉപ്പയും പറഞ്ഞതിനനുസരിച്ചിട്ട് ഭാര്യ ചോദ്യം ചെയ്യുക, ഭാര്യയെ മാനസികമായിട്ട് പീഡിപ്പിക്കുക, ഭാര്യ ചീത്ത പറയുക. ഗൾഫിൽ നിന്ന് വിളിക്കും, ഉമ്മ അങ്ങനെ പറഞ്ഞല്ലോ വാപ്പ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം തങ്ങൾ കേൾക്കാത്ത ഭാര്യയുടെ വാക്കി വാക്കിന് ഒരു തരത്തിലുള്ള റോളും അവിടെ ഇല്ല, ഒരു സ്പേസും ഇല്ലാത്ത ആളുകൾ. നേരെ തിരിച്ചുകൊണ്ട് ചില പെണ്ണുങ്ങൾ, എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞിക്കണ, എൻ്റെ അപ്പ അങ്ങനെ പറഞ്ഞിക്കണ, നിങ്ങളോട് അങ്ങനെ ആക്കണ്ട. അപ്പൊ ഭർത്താവ് ചോദിക്കും, അപ്പൊ ഞാനല്ലേ എനിക്ക് പ്രധാനം, ഞാനല്ലേ എൻ്റെ കെട്ടിയോൻ, അതൊന്നുമല്ല, എൻ്റെ അമ്മയും വാപ്പയും എൻ്റെ അമ്മയും വാപ്പയും പറഞ്ഞിരിക്കണം അങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ട. ഇങ്ങനെ ചില പെണ്ണുങ്ങളും കാണാം. എത്രയോ കുടുംബങ്ങൾ ആണുങ്ങളുടെ കുടുംബം തകർക്കുന്നത് ഈ ഉമ്മയും വാപ്പയും മാത്രം പറഞ്ഞ് കേട്ട് നടക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. അവർ പറഞ്ഞാൽ മാത്രമേ ഭർത്താവിൻ്റെ കൂടെ അങ്ങനെ ചെയ്യുള്ളൂ. എന്ത് ചെയ്യണം മക ഉമ്മ ഞാൻ എന്താ ചെയ്യണ്ടേ, ഒക്കെ അങ്ങനെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഭർത്താവ് ഉമ്മ അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ മാവ് കുഴക്കണ, എന്തോ ദോശ ഉണ്ടാക്കാൻ എന്നോട് പറയണത്, ദോശ ഉണ്ടാക്കണ, അതടക്കം ഉമ്മാക്ക് വിളിച്ചു ചോദിക്കും. അപ്പോൾ ഉമ്മി വാപ്പിയാണ് മെയിൻ എന്നുള്ള ആളുകൾ ലൈഫിൽ തകരുക എന്നുള്ളത് കുറേ കഴിയുമ്പോഴാണ് മനസ്സിലാവും. ചിലർക്ക് തകർന്നാലും മനസ്സിലാവില്ല. ഉമ്മി വാപ്പി മെയിൻ ഇതല്ലേ, ഉമ്മാടെ കാൽക്കീലല്ലേ സ്വർഗം, ഉമ്മാടെ കാൽക്കീലെ സ്വർഗമൊക്കെ തന്നെയാണ്. പക്ഷേ അത് സ്വന്തം ഭർത്താവിനെ തട്ടിത്തെറിപ്പിച്ചിട്ടോ നശിപ്പിച്ചിട്ടോ ആവരുത്, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ അവഗണിച്ചിട്ടോ അടിച്ചമർത്തിയിട്ടോ ആവരുത്. ഇനി മൂന്നാമതൊരു വിഭാഗമുണ്ട്, ഫ്രണ്ട്സ്. എപ്പോഴും ഫ്രണ്ട്സ്, കറങ്ങാൻ പോണത് ഫ്രണ്ട്സിൻ്റെ കൂടെ. ഭാര്യക്കെല്ലാം കൊടുക്കുന്നുണ്ട്, വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, ചെലവിന് കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറും ഓൻക്കോ എൻ്റെ സുഹൃത്തുക്കൾ മാത്രമേ വേണ്ടുള്ളൂ. ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാര്യക്ക് ഒരു മനസ്സംതൃപ്തി ഉണ്ടാവില്ല. ഇത്തരം സ്വഭാവമുള്ളിടത്തുനിന്നാണ് ഈ മാരിറ്റൽ അഫെയറിലൊക്കെ പോവുക. കാരണം ഭർത്താവിന് തോന്നിയ പോലെ നടക്കുക, ഇഷ്ടംപോലെ അങ്ങോട്ട് ഗൾഫിൽ നിന്ന് വന്ന പിറ്റേ ദിവസം തന്നെ ടൂർ പോവുക, ഭർത്താവ് വേറെ ടൂർ പോവുക, ഫ്രണ്ട്സിനായിട്ട് ടൂർ പോവുക. ഇത് ഭർത്താവ് ഒന്ന് വന്ന് കിട്ടിയിട്ട് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് കരുതുന്ന ഒരു ഭാര്യയുടെ മുന്നിൽ വലിയ ഇടുത്തിയാണത്. ഇനി വേറെ നാലാമത്തെ ഒരു വിഭാഗമുണ്ട്, അവനവൻ്റെ കാര്യം മാത്രം. വാപ്പ്യം വേണ്ട, ഉമ്മയും വേണ്ട, ഭാര്യയും വേണ്ട, മക്കളും വേണ്ട, ഫ്രണ്ട്സും വേണ്ട, സ്വന്തം കാര്യം സിന്ദാബാദ്. എൻ്റെ റബ്ബേ, ഇങ്ങനത്തോനൊക്കെ ഭർത്താവായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ ഭാര്യ അടൂർ ഗോപാലകൃഷ്ണന്റെ പടം പോലെ നിൽക്കും. സ്റ്റണ്ടുണ്ടോ ഇല്ല, പാട്ടുണ്ടോ ഇല്ല, ഒന്നുമില്ല, ഒരു ഇങ്ങനെ ഒരു അരണ്ട വരണ്ട ജീവിതമായിട്ട് മാറും. അപ്പോൾ കാരണം സ്വന്തം കാര്യം മാത്രം നോക്കുന്നുള്ളൂ. ഇങ്ങനത്തെ ഒരു ഭാര്യയാണെങ്കിലോ സ്വന്തം കുടുംബത്തിൽ ഒരാൾ വന്നാൽ കയറിയിരിക്കാൻ പറയില്ല, ചായ കൊടുക്കില്ല, ഓളും ഓള കാര്യങ്ങൾ മാത്രം. ഓൾക്കും ഓളെ വീട്ടിലേക്കും പോകണമെന്നില്ല, എമ്മാനും കാണണമെന്നില്ല, ഒരു സ്വന്തം കാര്യമാണ്, ഓള ഓള ലോകമായിട്ട് പോവാ. ഇത്തരക്കാരും എവിടേക്ക് മാറാം? ഈ മാരിറ്റൽ അഫെയറിലേക്ക് മാറിപ്പോവാം, അത്തരം ബന്ധങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ ഈ നാല് രീതിയിലാണ് നിങ്ങളുടെ ഭർത്താവെങ്കിൽ കുടുങ്ങി, നിങ്ങളുടെ ഭാര്യയെങ്കിൽ കുടുങ്ങി. ശരിക്കും വേണ്ടത് അഞ്ചാമത്തെ ഒരു വിഭാഗമാണ്. അതായത് ഉമ്മയും വേണം, വാപ്പയും വേണം, ഭാര്യയും വേണം, മക്കളും വേണം, ഫ്രണ്ട്സും വേണം, അവനവൻ്റെ കാര്യം നോക്കണം. ഇതൊക്കെ കൂടി അടങ്ങുന്ന ഒരു സ്വഭാവമുണ്ടോ? ഇതിനൊക്കെ ഓരോന്നിനും ഓരോ സ്പേസ് ഉണ്ട്. അത് കൊടുക്കാൻ പറ്റുന്ന ഒരാളാണോ അവൻ? അവൻക്ക് മാത്രമുള്ളതാണ് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാം. ഏറ്റവും വലുത് അവനവൻ്റെ പങ്കാളിയാണ്. ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ. എന്നൊരിക്കലും ഉമ്മാനും വാപ്പാനും അവഗണിച്ചിട്ടാവരുത്, അവരെ വേദനിപ്പിച്ചിട്ടാവരുത്. അവരെ വേദനിപ്പിച്ച് കിട്ടുന്നതൊന്നും നിലനിൽക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. വിവാഹം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് സുഹൃത്തുക്കളെ കൈവിടരുത്. നല്ല സുഹൃത്തുക്കൾ നമുക്കൊരു കരുത്താണ്.
ആ സുഹൃത്തുക്കളെ ഒഴിവാക്കാൻ പറയുന്ന ഒരു ഭാര്യ ഒരിക്കലും ഗുണകരല്ല. അവനവൻ്റെ കാര്യം കുറച്ച് നോക്കണം. ഒക്കെ ഓപ്പണാണ്, ഒക്കെ ഓപ്പണാണ്, എല്ലാം ഓപ്പണാവുന്ന പിന്നീട് എന്ത് ചെയ്യും? ചില അബദ്ധങ്ങൾ ഇപ്പം ഒരു ഒരു ഭർത്താവാകുമ്പോൾ, കുടുംബനാഥനാകുമ്പോൾ എല്ലാ സാമ്പത്തികമായുള്ള വീക്കൊക്കെ ഭാര്യയോട് പറഞ്ഞിട്ട് അവരെ അരക്ഷിതാവസ്ഥയിലാക്കാതെ ആ ഒരു കരുത്തോടു കൂടി വളർത്തുന്നു. അപ്പോൾ അവിടെ എല്ലാം ഓപ്പൺ ആവില്ല. ഒരു സർക്കാർ അങ്ങനെയാണ്. നമ്മുടെ ദൗർബല്യങ്ങൾ നമ്മളോട് പറയില്ല, നമ്മളോട് ഭയങ്കര കരുത്തിൻ്റെ ധൈര്യത്തിൻ്റെ കാര്യം പറയും. അപ്പോഴാണ് നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കുക. അപ്പോൾ ഇതൊക്കെ അടങ്ങുന്ന ഒരു പ്രകൃതമുള്ള അത്തരം ഒരാൾക്ക് മാത്രമാണ് ദാമ്പത്യമുള്ളൂ. അതുകൊണ്ടാണ് ഇത് എല്ലാവർക്കും പറഞ്ഞതല്ല ദാമ്പത്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളുടെ ഭാര്യയും ഈ ഗണ നിങ്ങളിതിൽ ഇതൊന്നും വേണ്ട, നിങ്ങൾ സ്വയം ചിന്തിച്ചാൽ മതി. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്കാർ ഇതെങ്ങനെ മനസ്സിലാക്കുക? മനസ്സിലാക്കാനൊക്കെ മാർഗ്ഗമുണ്ട്. നല്ലൊരു കൗൺസിലിങ്ങിന് വന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ തന്നെ പറഞ്ഞുതരും ഇതേതാ അതിൻ്റെ രീതി, എങ്ങനെയൊക്കെയാണ് ഇത് നോക്കേണ്ടത്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിലേതാണ് ഈ ടൈപ്പ് ഇയാൾ എന്നുള്ളത്. ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ ഇതിലേതൊരു സ്വഭാവക്കാരനാണ് അവനവനെങ്കിൽ ഒന്ന് മാറാൻ ശ്രമിക്കുക. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇന്ന് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥാനാർത്ഥിയുടെ പേരെന്താണ്? ഇതാണ് ഇന്നത്തെ ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ അതിന് അതിൻ്റെ ഭൂരിപക്ഷവും കാര്യങ്ങളൊന്നും വേണ്ട, പാർട്ടിയൊന്നും വേണമെന്നില്ല, ആളെ പേര് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ ഇൻഷാ അല്ലാഹ് ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.